അവൻ നിനക്കവൻ ഉപകാരപ്പെട്ട ദൈവമാണ്.
Hallelujah.
അവൻ നിന്നെ വിളിച്ചപ്പോൾ മുതൽ, നിന്നെ വിടുവിച്ചപ്പോൾ മുതൽ, നിന്നെ തെരഞ്ഞെടുത്തപ്പോൾ മുതൽ, അവൻ നിന്നെ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ഉപകാരത്തെ നീ മറക്കരുത്.
യേശുവേ സ്തോത്രം.
Amen. Praise the
ആമേൻ. ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുക, വീണ്ടും ഉപകാരം ചെയ്തെന്ന് പറയുമ്പോൾ പലവട്ടം ചെയ്തിട്ടുണ്ട്.
Amen. ചെയ്തിട്ടുണ്ട്. Praise the Lord.
ആമേൻ.
Amen.
എന്താ കർത്താവേ ഇത്രയും ഉപകാരം?
Praise the Lord.
ആമേൻ. നാം ഒന്ന് ചുറ്റിനും ഒന്ന് ചിന്തിച്ചാൽ മതി.
Amen.
ഒരു ആശുപത്രിയിൽ നമ്മൾ ചെന്നാൽ മതി. എത്രയോ പേര് ഒടിഞ്ഞ് പ്രശ്നങ്ങളിൽ കുടുങ്ങി, ആമേൻ, പലവിധ വിഷയങ്ങളിൽ ആമേൻ ആഴമായി വ്യഥയനുഭവിച്ച് എത്രയോ പേർ ആശുപത്രി ആമേൻ കിടക്കയിൽ കിടന്ന് അയ്യം വിളിക്കും.
Praise the Lord.
അപ്പൊ നമ്മൾ പറയുക, കർത്താവേ നീ എന്ത് ഉപകാരമാ ചെയ്തത്? സ്തോത്രം, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ദൈവത്തിന്റെ ഉപകാരമാണ്. ആമേൻ. ചിന്തിക്കാൻ പലതുമുണ്ട്. ആമേൻ. നമുക്കറിയാം, ന്യായാധിപൻ എടുക്കണ്ട. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഗിദെയോൻ കിടന്ന ഭയങ്കര വെടിയ. പക്ഷെ അവന്റെ ഉള്ളിലുള്ള ചോദ്യം, ദൈവം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭവിക്കണേ, ഇല്ലേ? ഇല്ലേ? ദൈവം ഉണ്ടെങ്കിൽ. അവേ അപ്പോ ചില നഷ്ടങ്ങളും കഷ്ടങ്ങളും വരുമ്പോ ജനം പിറുപിറുത്തുകൊണ്ട് ചോദിക്കും, ആമേ ദൈവം ഉണ്ടോ? അന്ന് രാജാക്കന്മാർ 18-ാം അധ്യായം അതിന്റെ 31.
നിനക്ക് ഇസ്രായേൽ എന്ന് പേരാവുമെന്ന് യഹോവയുടെ അരുളപ്പാട് ലഭിച്ച യാക്കോബിൻ പുത്രന്മാരുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം 12 കല്ലെടുത്തു. കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു.
ഇനി 36 വായിച്ചു.
ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്ത് ചെന്ന്, അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തു എന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. യഹോവേ, എനിക്ക് ഉത്തരമരുളണമേ. നീ ദൈവം തന്നെ യഹോവേ. നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചുവെന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും
അവൻ തീയിറക്കിയ ഭക്തൻ ദൈവം പറഞ്ഞത് അനുസരിച്ച് ചുവട് വെച്ചവനാ.
Hallelujah. സ്തോത്രം, സ്തോത്രം.
ചുമ്മാ ഓടി വന്നേച്ച് ഒരു യാഗപീഠം ഉണ്ടാക്കി യാഗവസ്തു വെച്ചേച്ച് പെട്ടെന്ന് തീയിറങ്ങണേന്ന് പ്രാർത്ഥിച്ചല്ല.
സ്തോത്രം.
കഷ്ടപ്പെട്ട ഭക്തനാ.
ആമേൻ.
ദൈവം ഇരിക്കാൻ പറഞ്ഞിടത്ത് ഇരുന്നവനാ. കാക്കയുടെ വരവ് നിലച്ചപ്പോ അവിടെ തന്നെ ഇരുന്നു. അടുത്ത നിയോഗം ഉണ്ടാകുന്നവര്.
ഹല്ലേലൂയ.
അമ്മേ പിന്നെയും ശൂന്യതയിലേക്കാ വിട്ടത്. സാരാപത്തി പൊക്കോളാൻ പറഞ്ഞു, ഇല്ലേ? സ്തോത്രം. അപ്പൊ ഇങ്ങനെ കഷ്ടം സഹിച്ച ഭക്തൻ അവയെ നേടിയ സിദ്ധി, ദൈവശക്തി, വിടുതലിന്റെ ശുശ്രൂഷ.
ആമേൻ.
ഓടി വന്ന് ചെയ്യുകയല്ല, യാഗപീഠം പുതുക്കുക.
ഹല്ലേലൂയ.
പകലിൽ അവൻ ഒരു വിടുതലിന് മുമ്പായി നമ്മൾ ക്രമീകരണം ആവശ്യപ്പെടണം.
Praise the Lord.
അവരുടെ ജീവിതത്തിൽ ക്രമീകരണം കുറവാണ്. നമുക്ക് അവിടെ അറിയാം, ഒത്തിരി കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്, യാഗപീഠമൊക്കെ പുതുക്കുന്നുണ്ട്. സ്തോത്രം. തെറ്റാതെയുള്ള, വ്യവസ്ഥ തെറ്റിക്കാതെയുള്ള ആരാധനയ്ക്ക് ഒരുക്കപ്പെടുന്ന ഭക്തൻ.
അത് വായിക്കുന്ന അവിടെ പറയുന്നത് ഭോജനയാഗത്തിന്റെ അടുത്ത് അതിന്റെ സമയമായപ്പോൾ അവൻ അടുത്ത് വന്നത്.
Praise the Lord.
അടുത്ത് വന്നേച്ച എന്നതാ പറഞ്ഞത്?
അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും.
Praise the Lord.
അതാണ് വിഷയം. നമ്മൾ ആരാധിക്കുന്നവർ, ദൈവഭക്തന്മാർ, വിശുദ്ധന്മാർ, ദൈവഹിതം ചെയ്യുന്നവർ, വ്യവസ്ഥയിൽ നിൽക്കുന്നവർ, ദൈവത്തിന്റെ വചനം അറിയുന്നവർ, ദൈവഹിതത്തിനായി ഉറച്ചവർ.
Praise the Lord.
ആമേൻ. എന്നാൽ ഞാൻ നിന്റെ വകയാണെന്ന് നീ ഒന്ന് വെളിപ്പെടുത്തണം.
ആമേൻ.
Hallelujah.
സ്തോത്രം. Praise the Lord.
Praise the Lord.
നമ്മളായിരിക്കുന്ന മണ്ഡലത്തിൽ നമ്മൾ ഒത്തിരി ശുശ്രൂഷയ്ക്ക് പോകുന്നവരാ, ആരാധന നടത്തുന്നവരാ,
ആമേൻ.
Praise the Lord.
ഉപവസിക്കുന്നവരാ, പ്രാർത്ഥിക്കുന്നവരാ, ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കുന്നവരാ.
Hallelujah. സ്തോത്രം. Praise the Lord.
പക്ഷെ കർത്താവേ, ഈ ജനത്തിന്റെ നടുവിൽ ഞാൻ ആരെന്ന് വെളിപ്പെടുത്തണം.
Amen.
ആമേൻ. സ്തോത്രം.
Hallelujah.
ആമേൻ.
Praise the
amen.
എന്ന് പറഞ്ഞാൽ വിഘടിച്ച് നിൽക്കുന്ന ഒരു ജാതിയുടെ മുൻപില്
Lord.
ആമേൻ.
യേശു.
ആമേൻ, എതിരിട്ട് നിൽക്കുന്ന ജാതിയുടെ മുൻപില്, പകച്ച ഭക്തന്റെ മുൻപില്, ആമേൻ, വിശുദ്ധരെന്ന് അഭിമാനിക്കുന്നവരും പകച്ചുകൊണ്ട് നിൽക്കുന്ന ജനത്തിന്റെ മുൻപില്
Glory. Hallelujah. Praise the Lord. സ്തോത്രം.
ദൈവവ്യവസ്ഥ നിൽക്കുന്നവനാ.
Praise the Lord.
തെറ്റിക്കിടക്കുക, തെറ്റിക്കിടക്കുക.
ആമേൻ.
ഇസ്രായേലിന്റെ ദൈവത്തിന്റെ ശക്തിയെ ത്യജിച്ച് ഈസബേലിന്റെ ശക്തിക്ക് അടിമപ്പെട്ട് കിടക്കുക.
Praise the Lord. Hallelujah.
ആകാശത്ത് മഴ പെയ്യിക്കുവാൻ സന്നദ്ധനാ. കാരണം എന്നാ? ബാലിന്റെ ശക്തിയാൽ മഴ കൊടുത്തത് അവിടെ.
സ്തോത്രം.
ആമേൻ.
അശേരായുടെ പ്രതിഷ്ഠയാൽ സമൃദ്ധിയുണ്ട്. അത് സിംഹാസനത്തിന് ഇളക്കമില്ല.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
അതിലേക്ക് കുറച്ച് നിന്നതാ. പക്ഷേ ഏലിയാവ് വന്നേച്ചും പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലാതെ ഇനി ഉണ്ടാകത്തില്ലടാ മഞ്ഞും മഴയും.
സ്തോത്രം. സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. വ്യവസ്ഥയിൽ നിൽക്കുന്നവൻ, ആമേ, പ്രതികൂലിക്കുന്ന ശക്തിയുടെ നടുവിൽ, ആമേ, ദൈവത്തിന്റെ ശക്തിയുടെ പരിചയമായി വന്നിട്ട് പറയണം, ഞാൻ പറഞ്ഞല്ലാതെ ഇത് സംഭവിക്കത്തില്ല.
Hallelujah. Praise the Lord. Hallelujah.
യേശുവേ സ്തോത്രം. ആമേൻ. യേശുവിന്റെ നാമം.
ആമേ, നിന്നെ പ്രതികൂലിക്കുന്ന ശക്തിയുടെ മുൻപിൽ, ആമേ, നീ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ പരിചയം എടുക്ക്.
ഹല്ലേലൂയ.
ഓടിക്കൊണ്ട് പറഞ്ഞതല്ല, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ചുവട് വെച്ച്.
ആമേൻ. സ്തോത്രം. Praise the Lord.
എങ്ങനെയൊക്കെ അവൻ ചുവട് വെച്ചു, എവിടെയൊക്കെ ചുവട് വെച്ചു?
Praise the Lord.
വചനമുണ്ട്. ആമേ, ഏലിയാവ് ആരാ?
യേശു,
ഗിലെയാദിൻ തിശ്ബ്യൻ.
ആമേൻ.
എവിടെയാ അവൻ പാർത്തിരുന്നത്?
Praise the Lord.
ഗിലെയാദിൽ,
Hallelujah.
ആമേൻ.
തിശ്ബിയയിൽ.
ആമേൻ.
ആമേ, തിശ്ബിയയിൽ നിന്ന് വന്നത് ചുമ്മാ വന്നതല്ല.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഗിലെയാദ് എങ്ങനെ ഇരിക്കുന്നു?
യേശു, യേശു,
കൃത്യം പ്രവർത്തിക്കുന്ന പട്ടണം. പുരോഹിതന്മാർ കൊല ചെയ്യുന്നു. ഹോശേയ 6-ൽ എഴുതിയിട്ടുണ്ട്, 6:8 മുതൽ.
സ്തോത്രം.
ആമേ, അകൃത്യം പ്രവർത്തിക്കുന്നവരാ. പുരോഹിതന്മാർ കൊല ചെയ്യുന്നു. ആമേ, വ്യഭിചരിക്കുന്നു, വീട് മുറിക്കുന്നു, കള്ളത്തരം ചെയ്യുന്നു, ബാലിന് ബലി കാട്ടുന്നു. ആമേൻ. വഷളത്വം പിടിച്ച ജനത്തിന്റെ നടുവിൽ, ആമേൻ, ആഹാബ് ഇസ്രായേലിന്റെ രാജാവ് തെറ്റിക്കിടക്കുന്നത് ഏലിയാവിന് അറിയാം. ഏലിയാവ് പറഞ്ഞു, അവനെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല. ദൈവത്തിന്റെ വചനം പരിശോധിക്കാൻ തുടങ്ങി. തെറ്റിപ്പോകുന്ന ജനത്തിനുള്ള അടിയുണ്ടെന്ന് ദൈവത്തിന്റെ വചനമുണ്ട്. എന്ത്? ജനം തെറ്റിയാൽ, അന്യസേവയ്ക്ക് പോയാൽ ആകാശം ഞാൻ അടയ്ക്കും. ആമേ, ഭൂമിയിലെ ഫലം നിർത്തും. വചനമുണ്ട്. വചനം പൊക്കിയെടുത്തു. ആര്? ഏലിയാവ്. അതിന്മേലിരുന്ന് അടയിരിക്കാൻ തുടങ്ങി, പൊരുന്നാൻ തുടങ്ങി. കർത്താവ്, ഈ വചനവുമായിട്ട് എതിരിടുന്ന ശക്തിയുടെ മുമ്പിൽ ഞാൻ പോവുകയാ.
ആമേൻ. സ്തോത്രം.
അനുകൂലമായ കൂട്ടായ്മ ഗിലെയാദിലില്ല. ആമേൻ. വിശ്വസിക്കുന്ന കൊള്ളുന്ന ആൾക്കാരവിടെ ഇല്ല. ആമേൻ. തന്നെ പോലെ വിശുദ്ധി അന്വേഷിക്കുന്ന ഒരു വ്യക്തി അവിടെ ഇല്ല. പുരോഹിതന്മാർ പോലും കൂടെ ഈ വഷളത്വം പ്രവർത്തിക്കുക. സ്തോത്രം. പക്ഷേ അനുകൂലമില്ലാത്ത സാഹചര്യത്തിൽ വചനത്തെ ഏറ്റെടുക്കുന്ന ഭക്തൻ മുഴങ്കാലിരുന്ന് ദൈവത്തിന്റെ ശക്തിയെ പിടിച്ച് കയ്യിലെടുത്തിട്ട് എതിരിന്റെ ശക്തിയുടെ വ്യാപാരത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞുമഴ ഉണ്ടാകത്തില്ല.
സ്തോത്രം.
അടഞ്ഞില്ലേ ആകാശം? അടഞ്ഞു. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം ഓർക്കണം, സാഹചര്യങ്ങൾ അനുകൂലപ്പെട്ടിട്ട് ഭക്തി കാണിക്കാൻ ഒക്കത്തില്ല.
യേശുവേ.
ഭക്തിമാനാകുവാൻ ഒക്കത്തില്ല. വിശ്വസ്തത തെളിയിക്കാൻ പറ്റത്തില്ല.
യേശു.
ആമേൻ. കൂട്ടായ്മ അനുകൂലപ്പെട്ടിട്ട് ഉയരുവാൻ സാധിക്കത്തില്ല. പിന്നെയോ
സ്തോത്രം. സ്തോത്രം.
എതിരിന്റെ ശക്തി നിന്റെ മുൻപിൽ വെളിപ്പെടുമ്പോൾ നിനക്കൊരു തിളപ്പുണ്ടാകണം. ഞാൻ ആര്?
യേശുവേ.
ദൈവഹിതമല്ലാത്ത വ്യവസ്ഥിതിയിൽ കടന്നു പോകുന്ന ദൈവജനത്തെ കാണുമ്പോ നിനക്കൊരു എരിവ് കയറണം.
യേശുവേ.
എന്ത്? എന്താണ് അവിടെ എരിവ്?
യേശുവേ.
അതെ, ഭോജനയാഗത്തിന്റെ സമയമായപ്പോൾ ഏലിയാവ് അടുത്തു വന്നു. കർത്താവേ, ഇത് നിന്റെ കൽപ്പനയാൽ ഞാൻ ചെയ്തു.
യേശുവേ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. ഞാൻ നിന്റെ ദാസനെന്നും നീ എന്റെ ദൈവമെന്നും അറിയണം.
യേശുവേ. സ്തോത്രം.
ആ, ചിലതറിയണം, ചിലതറിയണം.
ആമേൻ.
എതിരിടുന്ന ശക്തി അറിയണം. നീ ആരെ സേവിക്കുന്നു?
യേശുവേ.
നീ ആരുടെ ഭക്തൻ? നീ ആരെ വിശ്വസിക്കുന്നു? നീ ആരെ ആശ്രയിക്കുന്നു?
ആമേൻ. ആമേൻ.
നീ ആരോട് ചേർന്ന് നടക്കുന്നത്?
ആമേൻ.
ആരുടെ വചനത്തെയാണ് നീ മുറുകെ പിടിച്ചിരിക്കുന്നത്?
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.